പാലക്കാട് DCC ഓഫീസിന് മുന്നിൽ DCC president A തങ്കപ്പനെതിരെ പോസ്റ്ററുകൾ. പാലക്കാട് എ തങ്കപ്പൻ മത്സരിച്ചാൽ സ്വന്തം ഭാര്യയുടെ വോട്ട് പോലും ലഭിക്കില്ല എന്നുൾപ്പെടെയാണ് പോസ്റ്ററുകളിലുള്ളത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി പാലക്കാട് എ തങ്കപ്പനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് എഐസിസി നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.
സ്വന്തം ഭാര്യ പോലും വോട്ട് ചെയ്യാത്ത തങ്കപ്പനെ പാലക്കാടിന് വേണ്ട, പാർട്ടി ഓഫീസിന് വേണ്ടി വാങ്ങിയ സ്ഥലം മറിച്ചുവിറ്റ തങ്കപ്പനെ പുറത്താക്കുക എന്നിങ്ങനെയാണ് പാലക്കാട് DCC ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകൾ ഉയർന്നിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് എ തങ്കപ്പനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ദീപാദാസ് മുൻഷിയോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെയാണ് DCC ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകൾ ഉയർന്നിരിക്കുന്നത്. പാലക്കാട് സീറ്റിനായി വലിയ പിടിവലിയാണ് കോൺഗ്രസിൽ നടക്കുന്നത്. ഷാഫി പറമ്പിൽ പക്ഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവന്നതുപോലെ തന്റെ മറ്റൊരു അനുയായിയെ കൊണ്ടുവരാനുള്ള നീക്കം നടത്തുമ്പോൾ സന്ദീപ് വാര്യർ, രമ്യ ഹരിദാസ് എന്നിവരും സീറ്റിനായുള്ള ശ്രമം നടത്തുന്നുണ്ട്. VK Sreekandan MP തന്റെ ഭാര്യ KA തുളസിയെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അതിനിടെയാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എ തങ്കപ്പൻ എന്ന പേരിലേക്ക് എത്തിയത്. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് സമയത്തും എ തങ്കപ്പനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. എന്നാൽ അതിനെ മറികടന്നാണ് ഷാഫി പറമ്പിൽ തന്റെ അനുയായിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പത്തനംതിട്ടയിൽ നിന്നും പാലക്കാട്ടേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഇത്തവണ ജില്ലയിൽ നിന്നുള്ള നേതാവിനെ തന്നെ മത്സരിപ്പിക്കണമെന്നാണ് പ്രധാനമായും ഉയരുന്ന ആവശ്യം. അതിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുൾപ്പെടെ പാർട്ടിക്ക് ജില്ലയിൽ നില മെച്ചപ്പെടുത്താനായത് എ തങ്കപ്പന്റെ പ്രവർത്തനം കൊണ്ടാണെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ DCC president സ്ഥാനാർത്ഥിയാവട്ടെ എന്നാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പറയുന്നത്. എന്നാൽ തങ്കപ്പൻ സ്ഥാനാർത്ഥിയാവുന്നതിൽ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവർക്ക് എതിർപ്പുണ്ട്. ഈ സാഹചര്യത്തിലാണ് DCC ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകൾ ഉയർന്നിരിക്കുന്നത്. ജനം, പാലക്കാട്.